നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് വേണ്ടി താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരാണ് വോട്ടർ പട്ടിക പരിശോധിച്ച് ആളുകൾ ചേരാൻ പാടില്ലാത്ത ആളുകൾ പേരുണ്ടോ എന്നോ ചേർക്കേണ്ടവരെ വിട്ടുപോയിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് അതിന്റെ നടപടിയെടുക്കുന്നത്. ഈ രാജ്യത്ത് ഒരു പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് ഹൈക്കോടതി അയോഗ്യമാക്കിയ രാജ്യമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ റായ്ബറേലിയിൽ നിന്നും ഇന്ദിരാഗാന്ധി ജയിച്ചു, രാജ്നാരായണൻ തോറ്റു, സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി. രാജ്നാരായണൻ അലഹബാദ് ഹൈക്കോടതിയിൽ തെരഞ്ഞെടുപ്പ് ഹർജി കൊടുത്തു. എന്താ ആരോപണം എന്നറിയോ? ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് സർക്കാർ വാഹനങ്ങൾ ഉപയോഗിച്ചു. ഒന്ന്. രണ്ട്, ഇന്ദിരാഗാന്ധിയുടെ ചീഫ് ഇലക്ഷൻ ഏജന്റിന്റെ പണി കടലാസിൽ കൊണ്ടല്ല, ഡിഫാക്ടോ ആ പണിയെടുത്തത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ഇതൊക്കെ വാട്സപ്പ് ഇല്ലാത്ത കാലത്ത്, ഫേസ്ബുക്ക് ഇല്ലാത്ത കാലത്ത്, ക്യാമറയുള്ള മൊബൈൽ ഇല്ലാത്ത കാലത്ത്, പോട്ടെ മര്യാദയ്ക്ക് ഇലക്ട്രിസിറ്റി പോലും ഇല്ലാത്ത കാലത്ത്, ടെലിഫോൺ ഇല്ലാത്ത കാലത്ത്, സെൻട്രൽ യു പിയുടെ ഒരു റൂറൽ മണ്ഡലമായ സെൻട്രൽ യു പിയിലെ മധ്യ യു പിയിലെ ഒരു ഗ്രാമീണ മണ്ഡലമായ അലഹബാദിൽ നടന്നു എന്ന്, അല്ല റായ്ബറേലിയിൽ നടന്നു എന്ന് അലഹബാദ് ഹൈക്കോടതിയിൽ രാജ്നാരായണൻ തെളിയിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് വാട്സപ്പ്, ഫേസ്ബുക്ക്, ഒന്നര ലക്ഷം ഉറുപ്പ്യന്റെ മൊബൈല്, അതിൽ ക്യാമറ, എല്ലാ സംവിധാനങ്ങളും, ഇന്റർനെറ്റ്, ഇതൊക്കെ ഉണ്ടായിട്ടും ഈ രാജ്യത്തെ കോടതികളിൽ വ്യവസ്ഥാപിതമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ ഒരു ഹർജി കൊടുത്ത് അവിടെ തെളിവുകൾ കൊടുത്ത് തെളിയിക്കാനുള്ള ശ്രമം നടത്തിയോ? അതാണ് ചോദ്യം. തെളിയിച്ചോ എന്നല്ല, ശ്രമം നടത്തിയോ? നിങ്ങൾ കൊടുത്ത ഹർജികളുടെ എണ്ണം എത്ര? ആ ആരോപണത്തിന് തെളിവുണ്ടെങ്കിൽ ഇന്ത്യയിലെ കോടതിയെ സമീപിക്കണം. അതാണ് ഞങ്ങൾ പറയുന്നത്, സമീപിക്കണം. You please do it.